PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഡ്രൈ ഡേ ദിവസത്തിൽ മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ എക്സൈസ് പിടികൂടി. ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുറക്കാത്ത ഡ്രൈ ഡേ ദിവസങ്ങളിൽ മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തിയിരുന്നയാളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. 1-ാം തീയതി ബിവറേജസ് ഷോപ്പുകളും ബാറുകളും തുറക്കാത്തതിനാൽ അമിതവില ഈടാക്കി വിൽപ്പന നടത്തുന്നതിനായി സ്റ്റോക്ക് ചെയ്ത 28 കുപ്പി മദ്യമാണ് മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ H വിനുവും പാർട്ടിയും പിടികൂടിയത്. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയായി എക്സൈസ് ഷാഡോ ടീം നടത്തിയ രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് മഞ്ചേരി പാളിയപ്പറമ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് KL 10 AQ 2108 register നമ്പറിലുള്ള ബജാജ് ഓട്ടോറിക്ഷയിൽ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ കുറ്റത്തിന് കരോട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഓട്ടോറിക്ഷയും ഇയാളുടെ കൈവശമുണ്ടായിരുന്ന നോക്കിയ മൊബൈൽ ഫോണും 1050 രൂപയും കസ്റ്റഡിയിലെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, Sivaprakash KM, preventive officer Sajid KP, civil excise officer Suneer T, civil excise officer driver Unnikrishnan M എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി 14 ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. തുടർന്നും മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് മദ്യവും മറ്റു ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ രഹസ്യ നിരീക്ഷണവും ശക്തമായ നടപടിയും ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. N4 news, Manjeri.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.